നമസ്കാരം, vigneswara jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്ന നക്ഷത്രം മകയിരം നക്ഷത്രത്തെക്കുറിച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വിശേഷാൽ ഫലങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ വർഷം മുഴുവനും മകയിരം ഇടവക്കൂറുകാർക്ക് ശനി ഇഷ്ടസ്ഥാനമായ പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത്. പരിശ്രമശാലികളായ സ്ത്രീ പുരുഷ ഭേദമന്യേ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു അവസരമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്. അത് ജനുവരി ഒന്ന് മുതൽ ജൂൺ ഒന്ന് വരെ ഏതു പ്രായക്കാർക്കാണെങ്കിലും ഈശ്വരാധീനങ്ങളും അതിലുപരി നേട്ടങ്ങളും പല മുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നതായിട്ടുള്ള പല സംരംഭങ്ങളും അതെല്ലാം നല്ല രീതിയിൽ ആ സംരംഭങ്ങൾ തുടങ്ങുവാനും ബിസിനസ്സിൽ അഭിവൃദ്ധി, പിന്നെ അതേ കണക്ക് തന്നെ കൃഷി, അങ്ങനെ എല്ലാത്തിനകത്തും തൊടുന്നതെല്ലാം പൊന്നാവുന്ന എന്ന് പറയുന്ന കണക്ക് തന്നെയാണ് ഈ ജനുവരി ഒന്ന് മുതൽ. പിന്നെ അതേ കണക്ക് തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആരോഗ്യ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഇച്ചിരി നല്ലതാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കുള്ള കാലിൻ്റെ മുട്ടും അല്ലെങ്കിൽ നടുവുമായി ബന്ധപ്പെട്ടൊക്കെ ഇച്ചിരി തകരാറൊക്കെ ഒരു വേദന കാര്യങ്ങളൊക്കെ വരാൻ ഉള്ള ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ശനിപ്രീതിയൊക്കെ ഒന്ന് വരുത്തുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതേ കണക്ക് തന്നെ ഇപ്പം വ്യാഴം രണ്ടിൻ്റെ സ്ഥിതി അനുസരിച്ചിട്ട് ഈ പറഞ്ഞിരിക്കുന്ന വിദ്യാഭ്യാസ പുരോഗതിയും വാക്ചാതുര്യങ്ങളും അതേ കണക്ക് ഗുരുജനപ്രീതി, അതേ കണക്ക് തന്നെ മറ്റുള്ള പുരസ്കാരങ്ങളൊക്കെ ലഭിക്കാനുള്ള ഇടകളൊക്കെ ഉണ്ട്. വിദേശത്താണെങ്കിലും അല്ല അന്യദേശങ്ങളിലൊക്കെ സ്വദേശത്താണെങ്കിലും അതിലുണ്ടാകാവുന്ന കർമ്മലബ്ധിയും പിന്നെ മറ്റു തൊഴിലുകൾ ഏത് തൊഴിലുകളിലായാലും അത് നല്ല രീതിയിൽ അതെല്ലാത്തിനകത്തും നല്ല രീതിയിൽ ശോഭിക്കുവാൻ സാ സാധിക്കുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെയാണ് ആദായ വർധന, ധനവരുമാനം, അപ്രതീക്ഷിത ലാഭം, വസ്ത്രാഭരണങ്ങളിലൊക്കെ ഉണ്ടാകാവുന്ന ലാഭങ്ങളും വിചാരിക്കാത്തതായിട്ടുള്ള പല കാര്യങ്ങളും അതൊക്കെ നടക്കുന്നതായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. യുവതി യുവാക്കൾക്ക് വിവാഹസിദ്ധി, പിന്നെ മറ്റുള്ളവർക്കൊക്കെ വേണ്ടി നമ്മൾ എന്ത് കാര്യമാണെങ്കിലും ചെയ്യാൻ ഉള്ള ഒരു മനസ്സ് ഈ ഈ വർഷം അല്ലെങ്കിൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലവർക്ക് പറ്റുന്നതാണ്. സഹോദരങ്ങൾക്കാണെങ്കിലും മറ്റുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും സഹായിക്കുവാനും, പിന്നെ അതെല്ലാം വീട് ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു നന്മയായിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അത് ചെയ്യിക്കുവാനും അതിൽ സഹായിക്കുവാനും ഒക്കെ ഉണ്ടാകാവുന്ന നല്ലൊരു മനസ്സ് ഉള്ളവരാണ്. അപ്പോൾ അങ്ങ് അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉയർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. പിന്നെ അയൽക്കാരുമായിട്ട് നല്ല രീതിയിലൊരു ബന്ധമൊക്കെ സാധിപ്പിക്കുവാൻ കഴിയുന്നതാണ്, നല്ലൊരു സൗഹൃദങ്ങളൊക്കെ അയൽക്കാരുമായിട്ട്.
പിന്നെ അതേ കണക്ക് തന്നെ വാഹനങ്ങൾ, മറ്റ് ആധുനിക സുഖോപകരണങ്ങളൊക്കെ അഭിവൃദ്ധിയും ആ പിന്നെ ഈ പറഞ്ഞ വാഹനങ്ങൾ മേടിക്കുവാനും അതിനൊക്കെ പറ്റിയൊരു നല്ലൊരു സമയമാണ്. പിന്നെ ആത്മീയ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്. പിന്നെ രോഗബാധിതരായിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നല്ല വിദഗ്ധ ചികിത്സാ സൗകര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാറാത്ത പല അസുഖങ്ങളും ഒക്കെ തന്നെ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. കാരണം ഈശ്വരാധീനങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ അതേ കണക്ക് തന്നെ ഈ വർഷം മുഴുവനും മകയിരം മിഥുനക്കാർക്ക് ചെറിയ കണ്ടക ശനിദോഷ കാലഘട്ടം കൂടെയാണ്. അത് ശനിൽ പത്തിലും അതിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച വ്രതം, അത് ശനിപ്രീതി കർമ്മങ്ങളൊക്കെ മുടങ്ങാതെ അനുഷ്ഠിച്ച് കഴിച്ചാൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ ഈ വർഷ ആരംഭം മുതൽ ജനുവരി ഒന്ന് മുതൽ ജൂൺ ഒന്ന് വരെയും ഈ പറയുന്ന ജന്മം, അതായത് വ്യാഴം, അതേ കണക്ക് തന്നെ ഒക്ടോബർ മുപ്പത്തി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയും മൂന്നിൽ വ്യാഴമാണ്. അപ്പോൾ ഈശ്വരാധീനം നമ്മൾ പറയത്തുള്ളൂ, ഈശ്വരാധീനം നല്ല രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ഈശ്വരാധീനം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് ഈശ്വരാധീനം നല്ല രീതിയിൽ കിട്ടത്തില്ല. അപ്പോൾ നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് വ്രതങ്ങളെടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ വ്യാഴാഴ്ച വ്രതം അതനുഷ്ഠിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. വ്യാഴപ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ജോലിയിലാണെങ്കിലും അതല്ല ആരോഗ്യങ്ങളുള്ള കാര്യങ്ങളാണ്, വിദ്യാഭ്യാസ രംഗങ്ങളിലാണ് എല്ലാത്തിനും നല്ലതിൽ ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ കടബാധ്യത അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അതെല്ലാം ഈ പറയുന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് അതെല്ലാം കൊടുത്ത് നല്ല രീതിയിൽ സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഉണ്ടാകുവാൻ പറ്റുന്നൊരു സമയം കൂടെയാണ്. പിന്നെ വർഷ അവസാനം നല്ല രീതിയിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം. കാരണം ഒരു അപകട സന്ധികളൊക്കെ മറഞ്ഞിരിപ്പുകൊണ്ട് അത് വാഹനങ്ങൾ ഓടിക്കുമ്പോഴൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയുവാനുള്ളത്.